Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha urban cooperative സൊസൈറ്റിയുടെ പ്രാപ്പൊയിൽ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. CHERUPUZHA അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രാപ്പൊയിൽ ബ്രാഞ്ച് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്നും അതിനെ തകർക്കാനുള്ള എല്ലാ നീക്കങ്ങളെയും ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു.
സഹകരണ മേഖല വിശ്വാസത്തിൻ്റെ, സത്യസന്ധതയുടെ, സേവനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹകരണീയതയുടെ ആത്മശരീരം നിലനിൽക്കുന്ന സ്ഥാപനങ്ങളാണ് എന്ന് ബോധ്യമാണ്. അതുകൊണ്ടാണ് നിക്ഷേപ സമാഹരണം പറഞ്ഞതിന് എത്രയോ ഇരട്ടി നേരത്തെ കണക്ക് പറഞ്ഞല്ലോ, എത്ര ഇരട്ടിയാണ് KANNUR ജില്ലയിലെ ടാർജറ്റ് അധികം കവിഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമായും ജനങ്ങളുടെ വിശ്വാസ്യത ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് അതുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഏത് കാര്യങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചാലും അത് വളരെ ഭംഗിയായി കൃത്യമായി നിർവഹിക്കും. സഹകരണ മേഖല കൈകാര്യം ചെയ്യാത്ത ഒന്നുമില്ല കേരളത്തിൽ. ഇത് മെഡിക്കൽ കോളേജായാലും ശരി, എഞ്ചിനീയറിംഗ് കോളേജായാലും ശരി, ആതുരാലയങ്ങളായിരുന്നാലും ശരി എന്ന് വേണ്ട, ജനജീവിതവുമായി ബന്ധപ്പെടുന്ന സമസ്ത കർമ്മതലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം, അതാണ് സഹകരണ മേഖല കേരളത്തിൽ. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, നോട്ട് നിരോധനം രാജ്യവ്യാപകമായി ഉത്കണ്ഠയും ആശങ്കയും ഉണ്ടാക്കിയതാണ്. ആ സന്ദർഭത്തിലാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കരുത്തും ശക്തിയും ബോധ്യമായത്. നോട്ട് നിരോധനത്തിന്റെ പ്രത്യാഘാതങ്ങളും ആഘാതങ്ങളൊന്നും കേരളത്തിൽ കടന്നു വന്നില്ല. കാരണം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രതിരോധം അതിശക്തമായി. ഇതാണ് അങ്ങനെ ഓരോ കാര്യങ്ങളിൽ ദേശവ്യാപകമായി വരുന്ന സഹകരണ രംഗത്തെ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. അതെല്ലാം തന്നെ വളരെ ആപൽക്കരവുമാണ്. സഹകരണ മേഖലയ്ക്ക് അസ്ഥിവാരമിട്ടത് സ്വാതന്ത്ര്യ സമരശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. സ്വകാര്യ മേഖല, പൊതുമേഖല, സഹകരണ മേഖല. ആ സഹകരണ മേഖല ഏറ്റവും കൂടുതൽ വ്യാപകമാവുകയും ജനജീവിതത്തിൻ്റെ സമസ്തതലങ്ങളിലും ഹൃദയബന്ധം സ്ഥാപിക്കുകയും ചെയ്ത സംസ്ഥാനങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളമാണ്. അതിന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പ്രബുദ്ധത, രാഷ്ട്രീയ പ്രബുദ്ധത, ജനകീയ ബോധം, സഹകരണ ബോധം ഉൾപ്പെടെയുള്ള ഒരുപാട് സദ്ഭാവങ്ങളും സദ്ഗുണങ്ങളുമുണ്ട് അതിലെ ഘടകങ്ങളെ.
TI Madhusoodanan MLA അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഈ മലയോര മേഖലയിൽ സഹകരണ സംഘങ്ങൾ തീരെ ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. പ്രായമുള്ള കുറേ സംഘങ്ങളുണ്ട്.
ഈ സമീപ കാലയളവിൽ ചെറിയ ആയുർദൈർഘ്യത്തിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ അംഗീകാരം നേടിയിട്ടുള്ള സഹകരണ സ്ഥാപനങ്ങളുമുണ്ട്. ഇതിൻ്റെ എല്ലാം വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള പ്രചാരവേലകൾ സംഘടിതമായി നടന്നു വന്നിട്ടുണ്ട് ഈ കാലത്ത് എന്ന് നമുക്ക് നമ്മുടെ മാധ്യമങ്ങൾ അവർ വസ്തുതകളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മുടെ അരികത്തേക്ക് എത്തിക്കേണ്ടതെങ്കിലും ചില ഒറ്റപ്പെട്ട കാര്യങ്ങൾ അതിനെ പർവ്വതീകരിച്ച് ഈ മേഖലയാകെ ഏറ്റവും കുഴപ്പത്തിലാണ്, ഇത് വിശ്വസിക്കാൻ പറ്റാത്തതാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങൾ കേരളത്തിൽ നടത്തി വരുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്.
മുൻ MLA C Krishnan, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രൻ, മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ശശിധരൻ, പയ്യന്നൂർ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് കെ വി ഗോവിന്ദൻ, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, പഞ്ചായത്ത് അംഗം K M Shaji, society president K V Vijayan എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണ സംഘങ്ങളുടെയും പ്രതിനിധികളും സംസാരിച്ചു. News bureau, Cherupuzha.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.